കൂറ്റനാട് കോതച്ചിറയിൽ 63-കാരനെ ആളൊഴിഞ്ഞ പറമ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കോതച്ചിറ കടങ്ങോട് കണ്ടമ്പടി റോഡിൽ 63 വയസ്സുള്ള മാത്തുപറമ്പിൽ ശങ്കരനാരായണനാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണി മുതൽ ഇയാളെ കാണാതായിരുന്നു. തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് പ്രദേശത്തെ തൊഴുക്കാട്ടിൽ മണികണ്ഠൻ എന്നയാളുടെ പറമ്പിലെ മരത്തിൽ ശങ്കരനാരായണനെ തൂങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ബുധനാഴ്ച കാലത്ത് 6 മണിയോടെയാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തുന്നത്. ചാലിശ്ശേരി പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കൊണ്ടുപോയി. ഭാര്യ ശാന്ത, ശാരിക, ശ്യാമിലി, ശാന്തിനി എന്നിവർ മക്കളാണ്.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.